പ്രശ്നമാണ്. സിനിമാ നടൻ വിജയ് ഒരു ഇഫ്താർ സംഘടിപ്പിക്കുന്നു. ആ ഇഫ്താറിലേക്ക് കടന്നു വരുമ്പോ അദ്ദേഹം വെള്ളമുണ്ട് ധരിക്കുന്നു, ഉടുപ്പ് ധരിക്കുന്നു, തൊപ്പി ധരിക്കുന്നു, ഇഫ്താറിൽ പങ്കെടുക്കുന്നു, അന്ന് നമസ്കരിക്കുന്നു. നമസ്കാരം എന്താണെന്ന് പോലും ആ സാധുവായ മനുഷ്യനറിയില്ല, ആ മനുഷ്യനറിയില്ല. ആ വീഡിയോ നമ്മളൊക്കെ കണ്ടവരാണ്. അതിനെതിരെ വലിയ പ്രക്ഷോഭങ്ങളാണ്. അദ്ദേഹം മുസ്ലിമായിരിക്കുന്നു, അദ്ദേഹം ഇസ്ലാം മതമായി ചേർന്നിരിക്കുന്നു, അദ്ദേഹം തീവ്രവാദത്തിലേക്ക് ചേർന്നിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് അഭിനവ കാലഘട്ടത്തിന്റെ സോഷ്യൽ മീഡിയകളിൽ നിസ്സാരമായി കാണാവുന്ന പ്രശ്നങ്ങളെ തമിഴ്നാട്ടിനെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ രാഷ്ട്രീയ ഭീമാചാര്യന്മാർക്ക് പോലും ചെയ്യാൻ കഴിയാത്ത ചില ബുദ്ധികളൊക്കെ വിജയ് തന്റെ പാർട്ടിക്ക് വേണ്ടി ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾപ്പെട്ടൊരു കാര്യമാണെന്ന് മാത്രം കണ്ടാൽ മതി. തലയിൽ അരിഭക്ഷണം കഴിക്കുന്നവർക്കത് ചിന്തിക്കാവുന്ന കാര്യമുള്ളൂ, തലയിൽ ചാണകം നിറച്ചവർക്കത് മനസ്സിലാവൂല.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. അപ്പോൾ കടക്കൽ ഷഫീഖ് ബദ്രി എന്ന് പറയുന്ന ഉസ്താദ് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ട് കാണും. തമിഴ്നാട്ടിൽ ഇപ്പോൾ നമ്മുടെ തമിഴ് സിനിമാ നടൻ വിജയ് ഒരു ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഇത് സജീവമാണ്. അദ്ദേഹം വെള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നു, തൊപ്പിയെടുക്കുന്നു, നോമ്പ് നോക്കുന്നു, നിസ്കരിക്കുന്നു. ഇതെല്ലാം ഇവിടെ വലിയ പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇസ്ലാമിൽ ചേരുന്നു, തീവ്രവാദത്തിൽ ചേരുന്നു. വളരെ മോശമായ രീതിയിൽ സൈബർ അറ്റാക്കുകളും അതുപോലെ തന്നെ ആസൂത്രിതമായ ഒരു ആക്രമണവുമാണ് ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള കാരണം എന്തെന്നാൽ തീർച്ചയായിട്ടും അദ്ദേഹം നോമ്പെടുക്കുന്നു, നിസ്കരിക്കുന്നു, അതൊക്കെ വലിയ പ്രശ്നങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവാണ്. തമിഴ് രാഷ്ട്രീയത്തിൽ വളരെ രാഷ്ട്രീയ ചാണക്യന്മാർക്ക് പോലും കഴിയാത്ത ചില കാര്യങ്ങൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൽ കൂടി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പുരോഗതിക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. അതിൽപ്പെട്ട വെറിയ ചെറിയ ഒരു കാര്യം മാത്രമായി ഇതിനെ കണ്ടാൽ മതി എന്നാണ് ഉസ്താദ് പറയുന്നത്. എന്നാൽ അതിലുപരി ഇതൊരു ഇസ്ലാമോ എന്താ പറയുക ഇസ്ലാമിനോടുള്ളൊരു വിരോധം കൊണ്ട് അദ്ദേഹത്തെ ഒരു തീവ്രവാദിയാക്കി മാറ്റാനും അതുപോലെ തന്നെ അദ്ദേഹത്തെ ഒരു വളരെ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിക്കാനും ഇന്ന് സമൂഹ മാധ്യമം വളരെ ചെറിയ ഒരു നിസ്സാരവൽക്കരിച്ച് കാണേണ്ട ഒരു പ്രശ്നത്തെ വലിയ ഒരു പ്രശ്നമാക്കി ഇന്ന് സമൂഹ മാധ്യമങ്ങൾ സംഘപരിവാരം അതുപോലെ തന്നെ അതിനെ അനുകൂലിക്കുന്ന ചില ആൾക്കാരും വളരെ മോശമായ രീതിയിലാണ് നമ്മുടെ തമിഴ്നാട് സിനിമാ നടനായ വിജയിയോട് ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ് ഉസ്താദ് പറഞ്ഞത്. അതുപോലെ ഉസ്താദ് പറഞ്ഞ മറ്റൊരു കാര്യം, ഒരു വാക്കുകൊണ്ടോ ഒരു പ്രവൃത്തി കൊണ്ടോ ഒരു വേഷം കൊണ്ടോ ഒരുത്തൻ മുസ്ലിമായി മാറുകയാണെങ്കിൽ നമ്മുടെ മാർക്കോയും അതുപോലെ തന്നെ യേശുദാസും ഒക്കെ തീർച്ചയായിട്ടും മുസ്ലിമായി മാറേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് ഉസ്താദ് പറയുന്നത്. കാരണം തജ്വീദ് പാരായണത്തിലൊക്കെ വളരെ അർത്ഥവത്തായ വാക്കുകൾ വളരെ വലിയ നിലക്ക് തന്നെ അവരുടെ പാട്ടുകളിൽ വളരെ അന്തസ്സായ രീതിയിൽ മാർക്കോസ് പാടുന്നുണ്ട്. അതൊരു പാട്ട് ഉദാഹരിച്ചുകൊണ്ട് ഉസ്താദ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ യേശുദാസും ഒരുപാട് മക്കയെ പറ്റിയും മദീനയെ പറ്റിയും ഇസ്ലാമിനെ പറ്റിയൊക്കെ ഒരുപാട് അള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ യേശുദാസും ഒരുപാട് പാട്ടുകൾ മലയാളത്തിൽ പാടിയിട്ടുണ്ട്. എന്നാൽ അവരൊക്കെ മുസ്ലിം ആകേണ്ടതാണ്. അങ്ങനെ ഒരു വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒന്നും ആരും ഇസ്ലാം ആവാൻ പോകുന്നില്ല. അതും ഉദാഹരിച്ചുകൊണ്ട് നമ്മുടെ ഉസ്താദ് പറയുന്ന വാക്കുകൾ നമുക്ക് കേൾക്കാം.
ത്തിലേക്ക് ചേർത്ത് പിടിക്കേണ്ട ആവശ്യം എന്താണ്? എത്രയോ രാഷ്ട്രീയക്കാർ, എത്രയോ സംഘടനകൾ പങ്കെടുക്കുന്നു, മന്ത്രിമാർ, മുസ്ലിം മന്ത്രിമാർ ദേവാലയങ്ങൾ, ഹൈന്ദവ ദേവാലയങ്ങളിൽ ഉത്സവങ്ങൾക്ക് അല്ലെങ്കിൽ അതുപോലെ പരിപാടികളിൽ പങ്കെടുക്കാൻ പോകാറുണ്ട്. എന്തേ അവർ ഹിന്ദു ആയതുകൊണ്ടാണോ? നമ്മൾ ചിന്തിക്കാത്ത എന്താ? അങ്ങനെ ഒരു വേഷം കൊണ്ട് ഒരാൾ മുസ്ലിം ആകുമെങ്കിൽ, ഒരു വർത്തമാനം കൊണ്ട് മുസ്ലിം ആകുമെങ്കിൽ യേശുദാസും മാർക്കോസും ഒക്കെ എന്നേ മുസ്ലിം ആയേനെ, ഇല്ലേ? പള്ളിയിലെ ഇമാമ ഓതുന്നതിനേക്കാൾ തജ്വീദ് അനുസരിച്ച് കൃത്യമായിട്ടാണ് മാർക്കോസ് പാടിയത്. ഏതാ? സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അന്തൽ അലീമുൽ ഹകീം. ഇത് പാടിയ മാർക്കോസ് മുസ്ലിം ആകണ്ടേ? ആകണ്ടേ? യേശുദാസ് എത്രയോ മാപ്പിളപ്പാട്ട് പാടി മുസ്ലിം ആകണ്ടേ? അള്ളാന്ന് എത്രയോ വട്ടം വിളിക്കുന്നു, മുസ്ലിം ആകണ്ടേ?
അപ്പോൾ ഉസ്താദ് പറയുന്നത് നിങ്ങൾ കേട്ട് കാണും. ഉസ്താദ് പറയുന്നത് കേട്ടില്ല. അങ്ങനെ ഒരു വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടൊന്നും ആരും മുസ്ലിമാകാൻ വേണ്ടി പോകുന്നില്ല. അദ്ദേഹത്തിൻ്റെ കൽബിൽ നിന്നുള്ള ഈമാൻ അതുണ്ടെങ്കിൽ മാത്രമേ ഇസ്ലാമാവാൻ വേണ്ടി പോവുകയുള്ളൂ. അങ്ങനെ ഒരു പാടിയത് കൊണ്ടോ സിനിമാ നടൻ വിജയ് ഒരു തൊപ്പി ധരിച്ചത് കൊണ്ടോ ഒന്നും ഇസ്ലാമായി പോകുമെന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ട. അദ്ദേഹം ഇസ്ലാമിൻ്റെ ആശയങ്ങളെ ഉയർത്തിപ്പിടിക്കാനൊന്നുമല്ല അവിടെ വന്നത്. അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു ഭാഗമായിട്ട് എല്ലാ കൊല്ലവും അദ്ദേഹം നോമ്പ് തുറപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇക്കൊല്ലവും അദ്ദേഹം നോമ്പ് തുറപ്പിക്കുന്നു. പക്ഷേ അദ്ദേഹം വന്നത് ആ അവരുടെ ചര്യകളോട് കുറച്ച് ആഭിമുഖ്യം കാണിക്കുക എന്ന രീതിയിൽ തൊപ്പി ധരിക്കുന്നു, നിസ്കരിക്കുന്നു, അതുപോലെ തന്നെ നോമ്പെടുക്കുന്നു, എല്ലാ കാര്യങ്ങളും. അദ്ദേഹത്തിന് പാവം നിസ്കാരം എന്തെന്നാണ് പോലും അറിയാത്ത ഒരു മനുഷ്യനാണ്. അപ്പുറം ചെയ്യുന്ന ആൾ എന്താണോ ചെയ്യുന്നത് അത് നോക്കി അതുപോലെ വളരെ മാന്യമായ രീതിയിൽ ചെയ്യുക മാത്രമാണ് അദ്ദേഹം ചെയ്തത്. അതുപോലെ തന്നെ ഇസ്ലാമിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞൊരു വാക്കുകൾ നിങ്ങൾ കേട്ട് കാണും. അദ്ദേഹം പറയുന്നുണ്ട്, തൻ്റെ അയൽവാസി ആരാവട്ടെ, അത് ഹിന്ദു ആവട്ടെ, മുസ്ലിം ആവട്ടെ, പാർസ്യനാവട്ടെ, ക്രിസ്ത്യാനി ആവട്ടെ, ആരായാലും അവരോട് ദേഷ്യം കാണിക്കുന്നവൻ യഥാർത്ഥ മുസ്ലിം അല്ല എന്നാണ് നമ്മുടെ ദീൻ നമ്മെ പഠിപ്പിക്കുന്നത് എന്ന് ഉസ്താദ് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. തീർച്ചയായും അത് വളരെ നല്ല സത്യമാണ്. നമ്മൾ ആരായാലും നമ്മുടെ അയൽവാസിയെ അവനെ നമ്മൾ ബഹുമാനിക്കണമെന്നാണ് ഇസ്ലാം മതം പഠിപ്പിക്കുന്നത്. അവനെ നമ്മൾ ചേർത്ത് പിടിക്കണം, അവന് വിശക്കുമ്പോൾ നമ്മൾ ആഹാരം കൊടുക്കണം എന്നൊക്കെ പറയുന്ന മതമാണ് ഇസ്ലാം മതം. അല്ലാതെ യാതൊരു വിധത്തിലും ഒരു വർഗീയതയോ അതുപോലെ തന്നെ ഒരു വിദ്വേഷമോ പകർത്താനോ അവരോട് കാണിക്കാനോ നമ്മുടെ മതം നമ്മെ പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ട് ആരും ഇസ്ലാമിൻ്റെ മുകളിലേക്ക് കുതിര കയറാൻ വേണ്ടി വരേണ്ടതില്ല എന്നും അത്തരം ആശയങ്ങൾ പറഞ്ഞു പ്രചരിപ്പിക്കുന്ന ആൾക്കാർ തലയിൽ ചാണകമാണ് എന്നാണ് ഉസ്താദ് വളരെ
നിസ്കരിച്ചതാണ് പ്രശ്നം. അത് ചില ആളുകൾക്ക് വിളറി പിടിപ്പിച്ചിരിക്കുകയാണ്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അത് പരിശുദ്ധമായ മതം ചേർത്തു പിടിക്കലാണ്. ദീൻ പറയുന്നത് അങ്ങനെയാണ്. അക്കിരിം ജാറക വലൗ കാന കാഫിറ. നിന്റെ അയൽവാസികൾ, നിന്റെ അയൽവാസികൾ ഹൈന്ദവനായാലും ക്രൈസ്തവനായാലും പാഴ്സിയായാലും ജൈനനായാലും ബുദ്ധനായാലും അവനോട് മാന്യമായി പെരുമാറുന്നവനാകണം വിശ്വാസി എന്ന പരിശുദ്ധമായ ദീൻ. അതുകൊണ്ടാണ് നബി തങ്ങൾ പറഞ്ഞത് ലാ യുഅ്മിനു ഹത്താ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു ലാ യുഅ്മിനു ഹത്താ യുഹിബ്ബു ലി മാ യുഹിബ്ബു ലിനഫ്സിഹി. നിനക്ക് വേണ്ടി ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ നിന്റെ സഹോദരന് വേണ്ടി ഇഷ്ടപ്പെടാത്തടത്തോളം കാലം നീ വിശ്വാസിയല്ല. സ്വർഗം കിട്ടൂല എന്നല്ല, വിശ്വാസിയല്ല. നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. സിനിമാ നടൻ വിജയ് ആ ഇഫ്താറിലേക്ക് കടന്നു വരുമ്പോ അദ്ദേഹം വെള്ളമുണ്ട് ധരിക്കുന്നു, ഉടുപ്പ് ധരിക്കുന്നു, തൊപ്പി ധരിക്കുന്നു, ഇഫ്താറിൽ പങ്കെടുക്കുന്നു, അന്ന് നമസ്കരിക്കുന്നു. നമസ്കാരം എന്താണെന്ന് പോലും ആ സാധുവായ മനുഷ്യനറിയില്ല. ആ മനുഷ്യനറിയില്ല. ആ വീഡിയോ നമ്മളൊക്കെ കണ്ടവരാണ്. ഇമാമ നമസ്കരിക്കുന്നു, കൂടെയുള്ളവർ കൈകെട്ടും, അദ്ദേഹം കൈകെട്ടുന്നു. എവിടെയാണ് കൈ വെക്കേണ്ടതെന്നോ എങ്ങനെയാണ് കെട്ടുന്ന സാധുവിനറിയില്ല.
ഏകദേശം രണ്ട് മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞു തമിഴ്നാടൻ വിജയ് ഒരു ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചതിന് ശേഷം. പക്ഷേ അതിനെപ്പറ്റിയുള്ള കോലാഹലങ്ങൾ ഇതുവരെ കെട്ടടങ്ങിയിട്ടില്ല. എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അദ്ദേഹം ഒരു തൊപ്പി ധരിച്ചതാണ് പ്രശ്നം. അദ്ദേഹം ഒരു ഇസ്ലാമിൻ്റെ വേഷമെന്ന് പറഞ്ഞൊരു വെള്ള വസ്ത്രം ധരിച്ച് വന്നുകൊണ്ട് അവിടെ നിന്നൊന്ന് നിസ്കരിച്ചതാണ് പ്രശ്നം. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ എല്ലാവരും ഹൈന്ദവ ആചാരങ്ങൾ പങ്കെടുക്കുകയാണെന്ന് പറയേണ്ടി വരും. കാരണം അവർ ഉത്സവങ്ങൾ പോയി പങ്കെടുക്കുന്നുണ്ട്, ദേവാലയങ്ങൾ പോയി പങ്കെടുക്കുന്നുണ്ട്, ഒരുപാട് സമൂഹ മലക്ക് പോകുന്ന സമയത്ത് അതിൽ പോയി തങ്ങന്മാർ വരെ പങ്കെടുക്കുന്ന ഒരവസ്ഥ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു രാഷ്ട്രീയ മൈത്രി, അതുപോലെ തന്നെ നമ്മുടെ ഒരു മതസാഹോദര്യം കാത്തു സൂക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ പോയി പങ്കെടുക്കുന്നതാണ്. അതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തിൽ നാനാവിധം, അതുപോലെ തന്നെ ഇന്ത്യയിൽ നാനാവിധ മതങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അവിടെ തീർച്ചയായിട്ടും നാനാവിധത്തിൽപ്പെട്ട മതങ്ങളുണ്ട്. അവിടെ തീർച്ചയായിട്ടും പോകുന്നു, പങ്കെടുക്കുന്നു, അവരുമായി സാഹോദര്യം പങ്കുവെക്കുന്നു. അതിലൊക്കെ ആർക്കാണ് ഇത്ര പ്രശ്നം? ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അല്ലെ ഒരു മതത്തിനും അതിലൊന്നും യാതൊരു പ്രശ്നവും ഇന്ന് വരെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ സംഘപരിവാർ ശക്തികളും അതുപോലെ തന്നെ അതിനെ അനുകൂലിക്കുന്ന ചില ആൾക്കാർക്കും മാത്രം ഇതൊരു പ്രശ്നമായി തോന്നുകയാണ്. എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അദ്ദേഹം നല്ലൊരു സിനിമാ നടനാണ്. അദ്ദേഹം ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളെ പരിപാടികൾ പങ്കെടുക്കുന്ന വ്യക്തിയാണ്. അതുപോലെ തന്നെ അദ്ദേഹം കൊല്ലത്തിൽ സംഘടിപ്പിക്കുന്ന ഒരു ഇഫ്താർ വിരുന്ന് പോലെ ഈ ഇഫ്താർ വിരുന്നിനെ കണ്ട് തള്ളിക്കളയുന്നതിന് പകരം അല്ല, അദ്ദേഹം തീവ്രവാദത്തിൻ്റെ ഭാഗമായി ചേർന്നിരിക്കുന്നു, ഇസ്ലാമിലേക്ക് പോയിരിക്കുന്നു, ഇനി ആരും അദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ വേണ്ടി പോകണ്ട, അദ്ദേഹത്തിൻ്റെ നിറം മാറിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ മോശമായ രീതിയിൽ ലേബലോട് കൂടിയാണ് സമൂഹ മാധ്യമങ്ങൾ അവർ അക്രമങ്ങൾ അയച്ചു വിട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണമെന്ന് മാത്രമാണ് നമുക്ക് വിനീതമായി പറയാനുള്ളത്. ഇസ്ലാം ഒരിക്കലും ഒരു തീവ്രവാദത്തിനെയോ അത്തരം ഒരു രൂക്ഷമായ ആശയങ്ങളെയോ ഒന്നും പിന്തുണക്കുന്ന ഒരു മതമല്ല. അതൊരു സമാധാനത്തിൻ്റെ മാത്രം മതമാണ്. അതിനെ ഒന്ന് ചേർത്തി പിടിക്കുക എന്നുള്ള ഒരു നല്ല ലക്ഷ്യം മാത്രമേ വിജയ് എന്ന് പറയുന്ന നടനും ഉണ്ടായിട്ടുള്ളൂ. അതാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നോമ്പ് തുറയിലൂടെ വ്യക്തമാക്കിയത്. ഏകദേശം മൂവായിരത്തിൽ പരം ഇമാമുമാരെയും സാഹിത്യവും പങ്കെടുക്കുകയും ചെയ്യുകയുണ്ടായി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.